കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർത്തല യൂണിറ്റ് വാർഷികം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ചേർത്തലയിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഡയറക്ടറി പ്രകാശനം, അവാർഡ് ദാനം, വ്യാപാരി വ്യവസായികളെ ആദരിക്കൽ എന്നിവ നടക്കും. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുമ്പയിൽ, ജനറൽ സെക്രട്ടറി നെൽസൺ മാടവന, ട്രഷറർ ജിജിമോൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുമ്പയിൽ അധ്യക്ഷത വഹിക്കും. വാർഷിക പതിപ്പ് ഡയറക്ടറി പ്രകാശനം വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ അവാർഡുകൾ വിതരണം ചെയ്യും. സംഘടനാ സംസ്ഥാന സെക്രട്ടറി അംഗം വി സബിൽ രാജ്, ചലച്ചിത്ര സംവിധായകൻ ചോട്ടാ വിപിൻ, ഡാൻസർ ശിവരഞ്ജിനി, സംഘടനാ ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ എന്നിവർ ആദരിക്കപ്പെടും.
ചേർത്തല നിയോജക മണ്ഡലത്തിൽ ഏകദേശം മുപ്പത്തഞ്ച് യൂണിറ്റുകളുണ്ട് വിവിധ സ്ഥലങ്ങളിലായിട്ട്. അതേപോലെ തന്നെ ചേർത്തലയിൽ ആയിരക്കണക്കിന് വ്യാപാരികളുണ്ട്. ഡയറക്റ്റായിട്ട് തന്നെ പതിനായിരക്കണക്കിന് പേര് ഇതിൻ്റെ ജീവിതമാർഗമായിട്ട് പുലർത്തുന്നുണ്ട്. ഇൻഡയറക്റ്റായിട്ട് ഒരു ലക്ഷത്തിലധികം പേര് കേരളത്തിലെ വ്യാപാര സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഇതൊരു സേവന സംഘടനയാണെങ്കിലും ബിസിനസ് എന്ന് പറയുന്ന സേവനമാണെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ നിശ്ചിത തുക കിട്ടുമെന്നും പറഞ്ഞാണ് തൊഴിലാളികൾ വരുന്നത്. ഇങ്ങനെ ഒരു പ്രസ്ഥാനം വേറെ ഇല്ല. കാരണം വൈകുന്നേരമാകുമ്പോൾ ഒരു ജീവിതമാർഗത്തിന് വേണ്ടി ഒരു നിശ്ചിത തുക കിട്ടും എന്നും പറഞ്ഞ് ആണ് തന്നെയാണ് തൊഴിലാളികൾ ജോലിയെടുക്കാൻ വരുന്നത്. പക്ഷെ ഇന്ന് മുതലാളിമാരുടെ സ്ഥിതി മറ്റൊന്നാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ പൊതുയോഗത്തിലേക്ക് ഈ വർഷം പ്രൗഢഗംഭീരമായിട്ടാണ് നടത്തുന്നത്. ഇതിൻ്റെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര അവറുകളാണ്. അതേപോലെ തന്നെ അവാർഡ് ദാനം കൊടുക്കുന്നത് നമ്മുടെ ചെയർപേഴ്സണാണ്. പുസ്തക പ്രകാശനം ചെയ്യുന്നുണ്ട് ഡയറക്ടറി വാർഷിക പതിപ്പ്, അത് പ്രകാശനം ചെയ്യുന്നത് ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മ അവറുകളാണ്. അതേപോലെ തന്നെ പ്രശസ്ത സംവിധായകൻ ശ്രീ ചോട്ടാ വിപിൻ, കുട്ടികൾക്ക് വേണ്ടി അവാർഡ് ദാനം നിർവഹിക്കാൻ വേണ്ടി ശ്രീമതി കുമാരി ശിവരഞ്ജിനി സിനിമ ആക്ട്രസാണ്. അങ്ങനെ വിവിധ മേഖലയിലുള്ളവരാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ഇപ്പോൾ ചേർത്തല വ്യാപാര രംഗം പുത്തനുണർവിലേക്ക് എന്ന പദ്ധതിയുമായിട്ടാണ് ഒരു ആവിഷ്കരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി മാത്രം ക്ഷണിക്കാനും കൂടിയാണ് ഈ യോഗം നടത്തുന്നത്. നിങ്ങളെല്ലാവരും വരണം. കഴിഞ്ഞ നാളുകളിൽ വ്യാപാര രംഗത്തും പ്രത്യേകിച്ച് ഈ കമ്മിറ്റിക്കും നമുക്കും നൽകിയ എല്ലാവിധ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദി പറയുകയാണ്.